കാതിൽ തേൻ മഴയായി പാടുകാറ്റേ കടലേ, കാതിൽ തേൻ മഴയായി പാടുകാറ്റേ കടലേ.
അയ്യോ, ഒരു രണ്ടു വരി പാടിയാലേ നല്ല.
ഭയങ്കര ടഫാണ്, ഭയങ്കര ടഫ്, ഭയങ്കര ടഫ് നോട്ട്സ് അതിന്റെ.
അല്ല, അത്
ഞാനങ്ങനെ ഒരു വേദിയിൽ പാട്ടൊന്നും പാടാറ്.
ചേട്ടന്റെ ഈ റിംഗ് ടൂൺ ഇല്ലേ, ഡയലർ ടൂൺ, അത് നമ്മൾ ഒരിക്കലും ചേട്ടൻ വിളിക്കുമ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ ഫോൺ എടുക്കരുതേ.
ആ, അത് പലരും പറയാറുണ്ട്. അത് ചേട്ടാ ഈ പ്രാവശ്യം കോൾ എടുക്കരുത് എന്ന് ഞാൻ ധരിച്ച ആ പാട്ടൊന്ന് കേൾക്കാ.
നല്ല രസമാണ് അത്, എനിക്ക് വലിയ ഇഷ്ടമാ
എനിക്കതിലേറെ ഇഷ്ടമാണ്, പക്ഷെ ഞാൻ പാടാറൊന്നുമില്ല.
സലിൽ ചൗധരി പരിപാടി.
സൽസൂരി എൻ്റെ മരണ ഫാനാ അദ്ദേഹത്തിന്. അയ്യോ, പക്ഷെ ഒരു പാട്ട് എനിക്ക് അദ്ദേഹത്തിന്റെ കിട്ടി തന്നിട്ടാ പോയത്.
രണ്ടുപേര് ചേട്ടൻ ഒന്ന് മൂളാൻ നോക്കും.
വേണോ?
പിടിച്ചോ പിടിച്ചോ.
കാതിൽ തേൻ മഴയായി പാടുകാറ്റേ കടലേ, കാതിൽ തേൻ മഴയായി പാടുകാറ്റേ കടലേ.
അയ്യോ,
കടൽ കാറ്റിൻ മുത്തങ്ങളിൽ കരൾ കുളിർത്താരാരോ, മധുരമായി പാടും മണിശങ്കുക്കളായി, കാതിൽ തേൻ മഴയായി പാടുകാറ്റേ കടലേ.
അത് ഗംഭീരമായി റെക്കോർഡ് ചെയ്തോണ്ടിരിക്കുവായിരുന്നു.
ഛേ, ഇത് എവിടെ കൊടുക്കില്ല കേട്ടാ.
സെറ്റ്.
ഗംഭീരമായ നീ പറയുന്നത് നാട്ടുകാർ കേട്ടു.
ഇത് ഓണർ വിടും ഞാൻ.
ആണാ? ക്ഷമിക്കണേ.